Hello friends, welcome to Thanneer Panthal. ഇന്ന് നമുക്കേ ദാ ഈ ആറ്റുമുരശുക്ക് വെച്ച് ഒരു സ്പെഷ്യൽ പീര അങ്ങോട്ട് റെഡിയാക്കിയാലോ. ദാ അതിനായി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആസ് യൂഷ്വൽ പീരയ്ക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാവേ. പച്ചമുളകിന് പകരം ഇത്തിരി കാന്താരി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നേ. ഇപ്പം ഇവിടെ പക്ഷേ കാന്താരി ഇല്ലാണ്ട് പോയി. ഇനി നമ്മുടെ മെയിൻ താരം വാളൻ പുളിയില, അവനെ അങ്ങോട്ട് വലിച്ചൂരി മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ പുളിയാണേ. എന്നിട്ടെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ആ തിരുമ്മണ സമയത്തുണ്ടല്ലോ, ആ എൻ്റെ മോനെ, ദേ നമ്മുടെ മൊരശുകൂട്ടൻ അവനെയും കൂടി അങ്ങോട്ട് ചേർത്ത് ആ മിക്സി ഉണ്ടല്ലോ, ആ മിക്സിക്കകത്ത് നമ്മൾ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടാവുമേ, അതും കൂടെ ഒരു ഇച്ചിരി വെള്ളവും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ച് നന്നായിട്ട് തട്ടിപ്പൊത്തി അങ്ങോട്ട് വെച്ചാൽ അടിപൊളിയായിരിക്കും. എന്നിട്ടൊന്ന് നന്നായി കൂട്ടി തിരുമ്മി നമ്മുടെ മൊരശും ഇട്ട് പറ്റിച്ചെടുക്കാം. അത്രേ ഉള്ളൂ. എൻ്റെ മക്കളെ, ആവി പറക്കുന്ന ചൂട് ചേമ്പും പുളിയിലയിട്ട് വെച്ച മൊരശു പീരയും പൊളിയാ. ബാ വാവ്, എന്താ നമുക്ക് തുടങ്ങിയാലോ? ഇതേ നോക്കിയേ, വാ ദേ നല്ല സൂപ്പർ ശീമച്ചേമ്പാ കേട്ടോ. നമുക്ക് ശീമച്ചേമ്പ് കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. ഈ ചേമ്പെന്നൊക്കെ പറഞ്ഞാലേ മലയാളികൾക്കൊരു വികാരാട്ടോ. ആ അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ നമ്മളിതിനകത്ത് പുളിക്ക് പകരം ചേർത്ത് കണ്ടല്ലോ പുളിയില. ഞാൻ ഓർത്തില്ല കേട്ടോ പുളിയില ഒഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ്, ഇത്രയും ഒരു പുളി കിട്ടുമെന്ന്. നല്ല സൂപ്പർ പുളിയാണ്, അടിപൊളി ടേസ്റ്റാ കേട്ടോ. അപ്പോഴേ തണ്ണീർപ്പന്തലിൽ വന്നു കഴിഞ്ഞാൽ ഈ അടിപൊളി ചേമ്പും നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ താരം പുളിയിലയിട്ട മോരശി പീര അതും കൂട്ടി ഒരു അടിപൊളി പിടുത്തം പിടിക്കാൻ കേട്ടോ. കമോൺ. ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർപ്പന്തലിൽ വെച്ച് കാണാം. Okay, bye.